ഭാരതീയ ദളിത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളുടെയും ബ്ലോക്ക് പ്രസിഡന്റുമാരുടെയും സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. D C C president advocate Martin George ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഡി സി സി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബേബി രാജേഷ് സ്വാഗതം പറഞ്ഞു. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കൂട്ടിനെഴുത്ത് വിജയൻ അധ്യക്ഷത വഹിച്ചു. K P C C member M B Unnikrishnan, നേതാക്കളായ അജിത്ത് മാട്ടൂൽ, K Balakrishnan master, Kattampally Ramachandran, A N Anthuran, Vasanth Palliyamoola, K P Ushakumari, Damodaran Koilerian, P Chandran തുടങ്ങിയവർ സംസാരിച്ചു.
ദളിത് വിഭാഗങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ വകവരുത്തുകയും ചെയ്യുന്ന ഒരു സമീപനം ഈ രാജ്യത്ത് നിലനിൽക്കുകയാണ്. സംഘടിതമായ ശക്തിയായി മാറുവാൻ വേണ്ടി നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് നേതാക്കന്മാർ, അംബേദ്കർ ഉൾപ്പെടെയുള്ള ഒരുപാട് നേതാക്കന്മാർ, ആ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തിന്റെ അധസ്ഥിത വർഗത്തിനു വേണ്ടിയുള്ള ശക്തമായ പോരാട്ടം നടത്തി രാജ്യത്തിന്റെ പൊതുസമൂഹത്തിൽ വിദ്യാഭ്യാസ രംഗത്തായാലും മറ്റ് സാംസ്കാരിക രംഗത്തായാലും പിന്നോക്കം നിൽക്കുന്ന ജനസമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അഹോരാത്രം പണിപ്പെട്ട ഒരുപാട് നേതാക്കന്മാർ ഈ രാജ്യത്ത് ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ആ നേതാക്കന്മാരുടെയൊക്കെ അവരുടെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് രാജ്യത്ത് പിന്നോക്കം നിൽക്കുന്ന ജനസമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി ശക്തമായി പോരാടുവാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.